എന്നുള്ളിൽ വാഴുന്ന ജീവന്റെ നാഥനെ അപ്പത്തിൻ രൂപത്തിൽ വന്നിടണേ.
തിരുവോസ്തിയായി എൻ ജീവനിൽ അലിയുന്ന സ്നേഹമാണീശോ.
തിരുമാറിലെ നിറവേകുവാൻ മുറിയുന്ന ഭോജ്യമാണീശോ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് കൊടിയ ഒരു അസൂയയെക്കുറിച്ചാണ്. അസൂയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു അസൂയയില്ല, അതുപോലത്തെ ഒരു അസൂയയുടെ കഥയാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. നിങ്ങൾക്കറിയാമായിരിക്കും, രണ്ട് കുഞ്ഞുങ്ങൾ, കേദാർനാഥ്, അതോടൊപ്പം തന്നെ അമൃത ടോപ്പ് സിംഗറിലൂടെയൊക്കെ വൈറലായിട്ടുള്ള ഒരു പെൺകുട്ടി, കാർത്തിക എന്നാണ് കുഞ്ഞിൻ്റെ യഥാർത്ഥ പേര്, kathukutty എന്നൊക്കെ വിളിക്കും. അടിപൊളി പാട്ടാണ്, സൂപ്പറായിട്ട് പാട്ട് പാടും, അതിമനോഹരമായിട്ട് പാടുന്ന രണ്ട് പേരാണ്. ഇവർ ഏറ്റവും കൂടുതൽ പാടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യൻ സോങ്ങുകളാണ്. ക്രിസ്ത്യൻ സോങ്ങുകളാണ് പാടുന്നത്. ഇവർ ഹിന്ദു ഇതിൽപ്പെട്ടവരാണ് എങ്കിലും ഇവർക്ക് ഏറ്റവും കൂടുതൽ അവസരം കൊടുത്തിട്ടുള്ളത് ക്രിസ്ത്യാനികളാണ്. അതായത് ഏറ്റവും കൂടുതൽ പറയുന്ന കത്തോലിക്കക്കാരാണ് ഏറ്റവും കൂടുതൽ അവസരങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾക്ക് നല്ല നല്ല പ്രോഗ്രാമുകളൊക്കെ ക്യാൻസലാക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റു മതക്കാർ ഈ കുഞ്ഞുങ്ങൾക്ക് ഒരു അവസരം കൊടുക്കുന്നില്ല. വരുന്ന അവസരങ്ങളെയൊക്കെ തട്ടിക്കളയുകയാണ്. കളഞ്ഞിട്ട് ഇവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ക്രിസ്ത്യാനികളുടെ പാട്ടല്ല പാടത്തുള്ളൂ, നിങ്ങൾ പള്ളിയുമായി ബന്ധപ്പെട്ട പാട്ടല്ല പാടത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ ഈ അവസരങ്ങളെല്ലാം തട്ടിക്കളയുകയാണ്. ഈ പിഞ്ചു കുഞ്ഞുങ്ങളുടെ അവസരങ്ങളാണ് തട്ടിക്കളയുന്നത്. ഈ ഒരു സംഗീതം എന്ന് പറയുന്നതിന് മതമില്ല, ഈ കേൾക്കുന്നവർക്കും ഒരു മതമില്ല. ഈ സംഗീതമാണ് അവരുടെ മതം. കാരണം സംഗീതം കേൾക്കുമ്പോൾ ഓരോ മനുഷ്യനുണ്ടാകുന്ന ഒരു വികാരം അത് വേറെ ലെവലാണ്. അപ്പോൾ അതിൻ്റെ അകത്തും ഒരു മതം കുത്തിത്തിരുകി ഈ പിള്ളേരെ അങ്ങ് അടിച്ച് താക്കുകയാണ്. ഇവർ വളർന്നു വരുന്ന പ്രതിഭകളാണ്. രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ പാട്ട് പാടും. നിങ്ങൾ അവരുടെ പാട്ട് കേട്ടിട്ടില്ലേ, ഒന്ന് കേട്ടു നോക്കണം. എന്നാ സൂപ്പറായിട്ട് പാടുമെന്നറിയാമോ, എന്നാ ഫീലിംഗ് ആണെന്നറിയാമോ അവരുടെ പാട്ട്. എന്നിട്ട് പോലും ആ പാട്ട് പാടുന്ന കുട്ടികളെ ഉയരങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുന്നില്ല. ഇവിടെ മതസൗഹാർദ്ദം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊടികുത്തി സംസാരിക്കുന്നവരാണ് നമ്മുടെ നാട്ടിലുള്ളവർ. പക്ഷേ അവർക്ക് ഈ കാര്യത്തോട് അടുക്കുമ്പോഴുണ്ടല്ലോ, മീഡിയയിലിരുന്ന് പിച്ച് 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 എന്ന് പറയുന്നതല്ലാതെ, മതസൗഹാർദ്ദം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അന്തിച്ചർച്ചയിൽ വന്നിരുന്ന് സംസാരിക്കുന്നതല്ലാതെ ഇവർക്കൊന്നും ഇതൊന്നും പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ അറിയത്തില്ല. ഇത് തന്നെയാണ് ഈ കുട്ടികളുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് അവരുടെ അച്ഛൻ വന്നിട്ട് ലൈവായിട്ട് വന്ന് പറയുന്നുണ്ട്, അവർക്കുണ്ടായ സംഭവം ഞങ്ങൾ നിർത്തണോ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ വളരെ വികാരാതീതനായിട്ടാണ് സംസാരിക്കുന്നത്. എന്തായാലും ആ അച്ഛൻ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കി നിങ്ങൾ.
നമസ്കാരം. ഞാൻ ഇന്നൊരു പ്രധാനപ്പെട്ട വിഷയമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അത് ഈ മുന്നേ പറയേണ്ട ഒരു വിഷയമായിരുന്നു അത്. പക്ഷേ ഞങ്ങളത് മനസ്സിലൊതുക്കി പിടിച്ച് നിൽക്കുകയായിരുന്നു. കാരണം ഞങ്ങൾക്കേ ഉണ്ടാവുള്ളൂ ഇങ്ങനെയുള്ള ഓരോ ഗതികൾ. എത്രയോ ആൾക്കാർ കുട്ടികൾ പാട്ട് പാടുന്നു, വലിയ വലിയവരാകുന്നു. ഓരോരുത്തർക്കും ഓരോ ദൈവം ഓരോ വഴി കാണിച്ചു കൊടുത്തതായിരിക്കും. നീ ഇന്ന രീതിയിൽ കയറിപ്പോക്കോളൂ, ഇതൊന്നൊരു വിഷയമല്ല എന്ന രീതിയിൽ ദൈവം ഓരോരുത്തർക്കും ഓരോ വഴി കാണിച്ചു. അങ്ങനെ ഞങ്ങൾ ഇവിടം വരെ എത്തി. അപ്പോൾ ഇനി അത് പറഞ്ഞില്ലെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. കാരണം ഈ ക്രിസ്ത്യൻ ഡിവോഷനിൽ പാടുന്നത് ഞങ്ങൾ നിർത്തിയാലോ എന്നുകൂടെ ഞങ്ങൾ ആലോചിച്ച് പോവുകയാണ്. കാരണം നിങ്ങളോടത് പറയാം, പറയാതിരിക്കാൻ എനിക്ക് നിവൃത്തിയില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. കാരണം ഞങ്ങളുടെ എല്ലാ അവസരങ്ങളും ഇപ്പോൾ ഇല്ലാതാവുകയാണ്. കാരണം ഈ പിള്ളേർ ക്രിസ്ത്യൻ ഡിവോഷനിലെ പാടുള്ളൂ, ഇവർ പള്ളിയിൽ പാടുന്ന പിള്ളേരാണെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് നല്ല നല്ല ഒരുപാട് അവസരങ്ങൾ ഇല്ലാതായി തുടങ്ങി.
എൻ്റെ സഹോദര, അതൊരിക്കലും നിർത്തരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മറ്റുള്ളവരെ പേടിച്ച് നിർത്താനുള്ളതല്ല നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ സംഗീതങ്ങൾ. അവർ പാടട്ടെ, അവർ എവിടെ നിന്നായാലും അവർ ഉയർന്നു വരട്ടെ. അവർ നല്ലപോലെ പാടുന്ന കുട്ടികളാണ്. അവരെ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യല്ലേ. അവർക്ക് അവസരം കിട്ടുന്നത് അവർ ഉപയോഗിക്കട്ടെ. അതിപ്പം ക്രിസ്ത്യനിൽ നിന്ന് കിട്ടുന്നെങ്കിൽ അത് ഉപയോഗിക്കുക, മറ്റവർ തരുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക, മറ്റ് സ്റ്റേജുകൾ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. മറ്റ് സ്റ്റേജുകൾ കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതുകൂടെ തട്ടിത്തെറിപ്പിക്കരുത്. തട്ടിത്തെറിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഭാവികളെ ഓർത്ത് നിങ്ങളത് ചെയ്യരുത് എന്നാണ് എനിക്ക് ഈ സഹോദരനോട് പറയാനുള്ളത്. സഹോദര, തളർത്താനായിട്ട് അനേകം ഇരുകാലികളുണ്ടാവും. അവരുടെ മുമ്പിലുണ്ടല്ലോ പതറാതെ പിടിച്ചു നിൽക്കണം. അതിനുള്ള ധൈര്യം നിങ്ങൾക്ക് ദൈവം തരട്ടെ. ഓക്കെ, ബാക്കി പറയൂ.
ആരാണ് ഇതിൻ്റെ പിന്നിലെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. കാരണം പ്രോഗ്രാം ബുക്ക് ചെയ്തെടുക്കുന്ന 3-4 ദിവസം കഴിയുമ്പോഴാണ് വേണ്ട, എന്താണ് കാരണം. ഇപ്പം ഞങ്ങൾക്കൊരു ഗൾഫ് പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഇപ്പം അത് ക്യാൻസലായി. അത് ക്യാൻസലായതിൻ്റെ കാരണം ചോദിച്ചപ്പോൾ അവർ ഞെട്ടിക്കുന്ന ഒരു വിവരമാണ് ഞങ്ങൾക്ക് തന്നത്. കാരണം ക്രിസ്ത്യൻ പാട്ടുകൾ ക്രിസ്ത്യൻ പള്ളിയിൽ പാടുന്ന പിള്ളേരെ അവർക്ക് വേണ്ടാന്ന്. കാരണം ഈ പിള്ളേർ ക്രിസ്ത്യൻ പാട്ടുകളെ പാടുള്ളൂ. ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, ഞങ്ങളെല്ലാ പാട്ടും പാടും, എല്ലാ മതത്തിൻ്റെ പാട്ടും പാടും. പക്ഷെ ഞങ്ങളെ വിളിക്കണ്ടേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? ഞങ്ങൾക്ക് അവസരം തന്നെങ്കിലേ ഞങ്ങൾക്ക് പാടാൻ പറ്റുള്ളൂ. ഹിന്ദു ഡിവോഷനിൽ പാടണമെങ്കിൽ ഞങ്ങൾക്ക് അവസരം തരണ്ടേ? ഈ അവസരം തരാതെ ഞങ്ങൾ ക്രിസ്ത്യൻ പാട്ടുകളെ പാടൂ എന്ന് പറഞ്ഞ് ഞങ്ങളെ കുറ്റപ്പെടുത്തുന്ന ഈ ഈ ഈ മൃഗം മനുഷ്യർ, ഏതവനായാലും ഈ മൃഗ മനുഷ്യർ ചിന്തിക്കേണ്ട ഒരു കാര്യമല്ലേ? ഈ പറയുന്നവൻ ആ ഒരു ഇതിൽ നിന്ന് ഞങ്ങൾക്കൊരു പാട്ട് തരിക, എന്നിട്ട് പാടി നോക്കുക, പാടിപ്പിക്കുക. അല്ലാതെ ഞങ്ങളിത് ഇവിടുന്നെടുത്ത് പാടാനാ? ഞങ്ങളെ ഈ നിലയിൽ എത്തിച്ചത് ഇവരല്ലേ? ഞങ്ങൾ ഇന്ന് ഈ ലോകം അറിയുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ നിലയിൽ എത്തിച്ചത് ഇവർ ഞങ്ങൾക്ക് അവസരം തന്നതുകൊണ്ടല്ലേ? ഇവർ കാണിക്കുന്നതിലൊരു 10-ൽ ഒരു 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 മടങ്ങെങ്കിലും നിങ്ങൾ നമ്മളോട് ആ കരുണ കാണിച്ചെങ്കിൽ നിങ്ങൾ ഇന്നീ പറയേണ്ട ഒരു അവസ്ഥ നിങ്ങൾക്ക് വരുമായിരുന്നോ? ഇല്ല, ഒരിക്കലുമില്ല. പക്ഷെ ഞങ്ങൾ ഒരിക്കലും ഇവരെ ഒരിക്കലും കുറ്റം പറയില്ല. കാരണം ഒന്നും അല്ലാതെടുത്തുനിന്ന് സ്നേഹം തന്ന് അവസരങ്ങൾ തന്ന് ഞങ്ങളെ ഇവിടം വരെ എത്തിച്ചത് ഇവരാണ്. പക്ഷേ ഇന്ന് ഞങ്ങളെ എല്ലാ അവസരങ്ങളും ഒരമ്പലങ്ങളിൽ ഞങ്ങൾക്ക് പാടാൻ അവസരങ്ങൾ കിട്ടുന്നില്ല. അമ്പലങ്ങളിൽ പാടാൻ അവസരം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ കാരണം ഇതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ നിങ്ങൾ ഇങ്ങനെയുള്ള പാട്ടുകളെ പാടുള്ളൂ, നിങ്ങൾ പള്ളിയിലേ പോയി പാടുള്ളൂ, ഞങ്ങൾക്ക് അങ്ങനെയൊന്നും.
ഇവിടെ ഈ സഹോദരൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്?
അവർക്കൊരു അവസരം നിങ്ങൾ കൊടുത്തിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരില്ലായിരുന്നല്ലോ. നിങ്ങളൊരു പാടാനൊരു അവസരം കൊടുക്കുക, എന്നിട്ട് കുഞ്ഞുങ്ങൾ ക്രിസ്ത്യൻ പാട്ടേ പാടത്തുള്ളൂ എന്ന് നിങ്ങൾ പറയുന്നത് ശരിയാണോ എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ഇതൊന്നും കൊടുക്കത്തില്ല. അവസരമൊന്നും കൊടുക്കാതിരുന്നിട്ട് ഇങ്ങനെ അങ്ങ് പറയും, അവരതല്ല പാടത്തുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ കൊടുക്കുന്നില്ല, കുഞ്ഞുങ്ങൾക്ക് പാടാൻ അറിയത്തില്ല എന്ന് നിങ്ങൾ കാരണം കണ്ടെത്തിക്കൊണ്ട് ആ കുഞ്ഞുങ്ങളുടെ ഭാവിയെ നിങ്ങളങ്ങ് അടിച്ചങ്ങ് താക്കുകയാണ്. അതല്ലേ നിങ്ങൾ ചെയ്യുന്നത്. ഇവിടെ ഈ അച്ഛൻ്റെ ആ ഒരു ടെൻഷൻ, അത് അച്ഛൻ പറയുന്നത് കേട്ടോ, ഞങ്ങൾ ആ വേണമെങ്കിൽ ആ പാട്ട് തന്നെ നിർത്തിയേക്കാമെന്ന്, ഞങ്ങൾക്ക് വേറെ അവസരങ്ങൾക്ക് വേണ്ടിയെന്ന്. ഇവർക്ക് ഈ അവസരം കൊടുത്ത്, ഈ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അവസരം കൊടുത്തിരിക്കുന്നത് ഇവരാണെന്നും പറയുന്നു. കാരണം എത്ര പാട്ടുകളാണെന്നറിയാമോ കുഞ്ഞുങ്ങൾ പാടിയിരിക്കുന്നത് കാസറ്റുകളിലൊക്കെ ഒത്തിരി പാട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ ആ പാട്ടുകൾ അത്രയും പാടിയത് കൊണ്ട് ഈ കുഞ്ഞുങ്ങൾക്കെതിരെ അവർക്കൊരു ദേഷ്യം. എന്തിനാണപ്പാ, ചെറിയ പിള്ളേരാണടാപ്പാ, അതുങ്ങൾക്ക് അവസരം കൊടുക്കൂ, നിങ്ങളും അവസരം കൊടുക്കൂ, അതുങ്ങൾ നന്നായി പാടുവന്നേ. എന്താണ് നിങ്ങൾക്കൊക്കെ എന്തോ മതം കയറി തലയിൽ പിടിച്ചിരിക്കുകയാണോ? അതോ നിങ്ങൾക്ക് എന്തോ വലിയ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും ഇരുന്ന് ഘോരഘോരം പ്രസംഗിക്കുന്നവരല്ലേ നിങ്ങൾ? എന്നിട്ട് നിങ്ങൾ തന്നെയാണോ ഇതൊക്കെ പറയുന്നേ? കൊള്ളാം, നല്ല കാര്യം.
പാടുള്ളൂ, നിങ്ങൾ പള്ളിയിലേ പോയി പാടുള്ളൂ. ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല. പള്ളിയിൽ പാടുന്നത് വെച്ചാൽ ആ സാഹചര്യം, ആ പാട്ടിന് അങ്ങനെയാണ് വീഡിയോ ചിത്രീകരിക്കേണ്ടത്. അപ്പം ഞങ്ങളവിടെ പോകും. ഞങ്ങളോട് ഞാൻ പറഞ്ഞു, ഞങ്ങളോട് സ്നേഹം കാണിക്കുന്ന ഏവരടുത്തും ഞങ്ങൾ പോകും. അതിൽ ഇന്ന മതമോ ഇന്ന രാഷ്ട്രീയമോ ഇന്ന ജാതിയോ ഒന്നും ഞങ്ങൾക്കില്ല, മനസ്സിലായില്ലേ? പക്ഷെ ഞങ്ങൾക്ക് വരുന്ന ഈ അവസരങ്ങൾ, നല്ല നല്ല എൻ്റെ മക്കൾക്ക് കിട്ടുന്ന അവസരം, ഒരുപാട് TV ചാനലിൻ്റെ അവസരങ്ങൾ ഒരുപാട് വന്നതാണ്. അത് ഈ ചാനലിലുള്ളവർ തന്നെ ഒരുപാട് ആൾ ഇത് മുടക്കുന്നുണ്ട്. കാരണം നിങ്ങളെ മക്കളിന് കയറാൻ ഒരു ചാനലും കയറാൻ വിടൂലെന്ന് ചാനലിലുള്ള ആൾക്കാരെന്നെ ഞങ്ങളോട് പറഞ്ഞതാണ്. അത് പോട്ടെ, അത് ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഈ ചാനൽ കിട്ടിയില്ലേ വേണ്ട, കുഴപ്പമില്ല. അതും അങ്ങനെ ഒരുപാട് മുടക്കി. ഇപ്പം ഞങ്ങൾക്ക് കിട്ടുന്ന ഈ ഗാനമേളകളും പുറത്തേക്കുള്ള അവസരങ്ങളും ഒക്കെ ഓരോന്നോരോന്നായിട്ട് ഇല്ലാതാക്കുകയാണ്. ഇതിൻ്റെ പുറകിൽ ആരാണ്, ഏതവരാണ്, ഒന്നും ഞങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ ഈ ക്രിസ്ത്യൻ ഡിവോഷണൽ പാടൽ നിർത്തിയാൽ നിങ്ങൾക്ക് സമാധാനമാവുമെങ്കിലും ഞങ്ങളത് നിർത്താൻ തയ്യാറാണ്. കാരണം എൻ്റെ മക്കൾക്ക് ജീവിക്കണം. ഞാനിനി എൻ്റെ മക്കളുടെ പഠിത്തം മാത്രം നോക്കിയിട്ട് മുമ്പോട്ട് പോയാൽ മതി. കാരണം അവർ പഠിക്കട്ടെ എന്ന രീതിയിലേക്ക് പോകേണ്ട ഒരു അവസരത്തിലേക്ക് ഞങ്ങൾ എത്തിക്കുകയാണ്. ഓരോ അവസരങ്ങൾ ഇല്ലാതാക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഞങ്ങൾ ഈ സംഗീതം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഈ നിലയിലെത്തിയിട്ടുള്ളത്. അത് ഇല്ലാതാക്കാൻ കളിക്കുന്നൊക്കെ വളരെ ഈ മോശമായി പ്രവൃത്തിയുണ്ടല്ലോ, അത് അവനവന് തന്നെ തിരിഞ്ഞു കൊത്തും. അത് ഈ പറയുന്നവൻ തന്നെ മനസ്സിലാക്കുക. കാരണം നമ്മളെ മാനസികമായിട്ട് ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ്. ഒരുപാടായി നിങ്ങളോട് ഞങ്ങളിത് പറയണം നോക്കുന്നത്. കാരണം ഒരുപാട് അവസരങ്ങൾ പോയി. ഇനി എന്തെന്ന് നിങ്ങൾ ഞങ്ങളെ പറഞ്ഞാലും ഞങ്ങൾ ഒരിക്കലും ഇവരെ തള്ളിപ്പറയില്ല. കാരണം ഞങ്ങളെ ഇവിടം വരെ എത്തിച്ചത് ഇവരാണ്, അതെനിക്ക് ഉറപ്പാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങളെ പാടാൻ വിളിക്കാം, അമ്പലങ്ങൾ പാടാൻ വിളിക്കാം, അല്ലെങ്കിൽ എല്ലാ ഏത് പാട്ട്, ഏത് മതത്തിൻ്റെ പാട്ടുകളും ഞങ്ങൾ പാടും, ഞങ്ങൾ എവിടെയും പാടും. പക്ഷേ ഞങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങൾ ഇല്ലാതാക്കരുത്. ഞങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ ഇതുപോലെ ക്യാൻസലാക്കി, അത് ഞങ്ങൾക്ക് വലിയ ദോഷമുണ്ട്. ഇപ്പം അതാ ഞങ്ങൾ പറഞ്ഞ മനസ്സുകൊണ്ട് വേദനിച്ച് ഞങ്ങളിത് നിർത്തിയാലോ എന്ന് കൂടി ആലോചിക്കുകയാണ്. കാരണം എൻ്റെ മക്കൾ പഠിക്കട്ടെ എന്ന്, അവരെ പഠിച്ചാലെങ്കിൽ അവർക്കൊരു അവരുടെ ഭാവി സുരക്ഷിതം. ഇത് എനിക്ക് തോന്നുന്നില്ല ഇതിലൂടെ.
അത് കാര്യമാണ് കേട്ടോ. ഈ പാര വെക്കുന്നവനും അസൂയ കൊണ്ട് അവസരങ്ങൾ തട്ടിത്തെറിപ്പിക്കുന്നവനുമൊക്കെ നിങ്ങൾ ഓർത്തോളുക. നാളെ നിങ്ങൾക്ക് ഈ ഒരു അവസരങ്ങൾ ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ വരുവേ, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. പാവം പിടിച്ച ഈ കുഞ്ഞുങ്ങൾക്ക് ആ കിട്ടുന്ന അവസരങ്ങളെ തട്ടിത്തെറിപ്പിക്കുക നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുമല്ല, TV പരിപാടിക്കൊക്കെ കിട്ടിയിട്ട് പോലും അവിടെയും പാരവെപ്പ്.
എന്തിനാടോ ഇതൊക്കെ? എന്തിനാ? നിങ്ങൾക്ക് എന്തിൻ്റെ കേടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കുഞ്ഞുങ്ങൾക്ക് അവസരം കൊടുത്ത് അതുങ്ങളെ മുകളിലേക്ക് കൊണ്ടുവരുന്നത് വിട്ട് അതുങ്ങൾക്ക് നല്ല നല്ല പ്രോഗ്രാം കൊടുത്ത് അതുങ്ങളെ മുകളിലേക്ക് കൊണ്ടുവന്ന് നല്ല കലാകാരന്മാരും കലാകാരികളും ആക്കുന്നത് വിട്ടിട്ട് നിങ്ങൾ അതുങ്ങളുടെ കലയെ നിങ്ങൾ അടിച്ച് താക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ ഘോരഘോരം നിങ്ങൾ സംസാരിക്കുമല്ലോ, ഞങ്ങൾ അങ്ങനാണ്, ഞങ്ങൾ ഇങ്ങനത്തെ ആൾക്കാരാണെന്നൊക്കെ. ഇതൊന്നും ഒന്നുമല്ല. അണ്ടിയോട് അടുക്കുമ്പോഴേ മാങ്ങയുടെ ഈ പുളി അറിയത്തുള്ളൂ എന്നൊക്കെ പറയുന്ന പോലെ ഇതാണ് സംഭവം. ഇങ്ങനെയുള്ള ഓരോരുത്തരെ പറയുന്നത് കൊണ്ട് ഈ ഇദ്ദേഹത്തിനുണ്ടായ വിഷമം, കുട്ടികൾക്ക് അവസരം കിട്ടാത്തതിൽ വന്ന വിഷമം കൊണ്ട് ഇദ്ദേഹം വന്ന് വെളിയിൽ വന്ന് പറഞ്ഞതുകൊണ്ട് ഇങ്ങനെ പറയാത്ത എത്രയോ ആൾക്കാരുണ്ടാവും, എത്രയോ ആൾക്കാരുണ്ടാവും. ഇദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളുടെ പാട്ട് ഞാൻ ഒത്തിരി കേട്ടു, അവരുടെ ചാനലിൽ കിടപ്പുണ്ട്. എന്നാ സൂപ്പർ പാട്ടുകളാ. എന്തായാലും അദ്ദേഹം ബാക്കി പറയട്ടെ.
ഭാവി സുരക്ഷിതമാകുന്നു. കാരണം നമ്മളെ ജീവിക്കാൻ വിടൂല ഇവർ. നിങ്ങളെ ഓർത്ത് നോക്ക്, ഇവിടെ ക്രിസ്ത്യൻ ഡിവോഷണൽ പാടാത്തവരാരാ ഉള്ളത്? ഏതൊക്കെ കുട്ടികൾ ക്രിസ്ത്യൻ ഡിവോഷണൽ പാടുന്നു? ചെറിയ കുട്ടികൾ മുതൽ വലിയ വലിയ സിംഗേഴ്സ് വരെ ക്രിസ്ത്യൻ ഡിവോഷണൽ പാടുന്നു. അവർക്കൊന്നും ഇവർക്കൊരു കുറ്റമില്ല, അവരെല്ലാം ഓക്കെയാണ്. പക്ഷെ ഞങ്ങൾ ഈ രണ്ട് കുട്ടികൾ പാടിക്കൂടാ. ഈ രണ്ട് കുട്ടികൾ ക്രിസ്ത്യൻ ഡിവോഷണൽ പാടുമ്പോൾ അവരതേ പാടുള്ളൂ, അവരതാണ്, അവരിതാണ്, അവർക്ക് ഇനി അവസരങ്ങൾ കൊടുക്കരുത്. എന്നോട് നേരിട്ട് പറഞ്ഞതാണ് ഒരുത്തൻ. ഞാനതൊന്നും മൈൻഡാക്കാൻ നിന്നിട്ടില്ല. പക്ഷേ ഇത് നിരന്തരം ഞങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങൾ എന്നാൽ എല്ലാ പാടുന്ന കുട്ടികളെയും ഇവർ പറയണ്ടേ അവരിത് പാടുന്നു. ഹിന്ദുക്കൾ എത്ര ക്രിസ്ത്യൻ ഡിവോഷണൽ പാടുന്നുണ്ട്? വേറെ മതത്തിലെ ഇപ്പോൾ മുസ്ലിം കുട്ടികൾ എത്ര ഏതെല്ലാം പാട്ടുകൾ പാടുന്നുണ്ട്, ഏതെല്ലാം ക്ഷേത്രങ്ങളിൽ ഏതെല്ലാം പള്ളികളിൽ പാടുന്നുണ്ട്. അവർക്കൊന്നും ഒരു കുറ്റവും ഇല്ല. ഇപ്പം ഞങ്ങൾ ഇങ്ങനെയുള്ള പാട്ടുകൾ പാടുന്നു, അപ്പോൾ ഇവരെ വേണ്ട, അവർ വേണ്ട, അവരവിടെ പാടുള്ളൂ. അവർ പ്രിയപ്പെട്ടവരെ, ഇത് പാട്ടാണ്, ഇത് സംഗീതമാണ്, ഇത് എല്ലാവർക്കും ഒരുപോലെയാണ്. ഈ നമ്മുടെ ഈ മനുഷ്യരെല്ലാവരും ഒരുപോലെയായിട്ട് കാണണം. അല്ലാതെ അവർ ഞങ്ങളോട് കുറച്ച് സ്നേഹം കാണിക്കുമ്പോൾ അവരതാണ്, അവരിവരെ ചാക്കിട്ട് പിടിക്കാണ്, അങ്ങനെ ഇരുന്ന് ഡയലോഗ് നിങ്ങൾ ഒരിക്കലും പറയരുത്. മനസ്സിലായില്ലേ? എന്തൊക്കെയാണ് എൻ്റെ മക്കൾ ഇതിനിടയ്ക്കൊക്കെ കമൻറ്റ് നിങ്ങൾ എഴുതിയത്? എന്തൊക്കെയാണ് എഴുതിയത്? പട്ടിയുടെ മക്കളാണ് ഈ രണ്ട് പട്ടിക്കുഞ്ഞുങ്ങളെ പാടിക്കരുത്. എന്തൊക്കെയാണ് നിങ്ങൾ ഈ പറഞ്ഞു കൂട്ടുന്നത്? ഈ പട്ടിക്കുഞ്ഞുങ്ങളാണ് ഈ രണ്ട് മക്കൾ. ഈ മക്കളെന്ന് പറഞ്ഞാൽ ദൈവത്തിന് തുല്യമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഈ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് എന്താണോ തെറ്റ് എന്താണോ ശരിയെന്ന് തിരിച്ചറിയാറായിട്ടില്ല. ഈ കുഞ്ഞു മക്കളെ പട്ടിയുടെ മക്കൾ, ഈ പട്ടികളെ നമ്മൾ ആടിക്കാൻ പാടില്ല, ഈ പട്ടികളെ അടുപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പം ലാസ്റ്റ് ഞങ്ങൾക്ക് ഇതിൽ നിന്ന് തിരിയേണ്ട ഒരവസ്ഥ ഞങ്ങൾക്ക് വന്നു. കാരണം ഞങ്ങൾക്ക് വേണ്ട എന്നില്ല. കാരണം ജീവിക്കണ്ടേ, എൻ്റെ മക്കൾക്ക് പഠിക്കണ്ടേ. ചാനലുകാർ പോട്ടെ, ചാനലുകാരൊന്നും വിളിക്കണ്ട, പോട്ടെ. ഈ ലോകത്ത് എത്രയോ കുട്ടികളും എത്രയോ മനുഷ്യർ ജീവിക്കുന്നുണ്ട്. എല്ലാവരും പാട്ടുകാരായിട്ടോ ഇല്ല കലാകാരന്മാരായിട്ടോ ഒന്നും അല്ല. ഞങ്ങളും അത്രേ വിചാരിക്കുന്നുള്ളൂ, ഞങ്ങൾക്കും അത്ര മതി. മനസ്സിലായില്ല? അല്ല എൻ്റെ മക്കളെ തെറി പറഞ്ഞു, എല്ലാം പട്ടിയുടെ മക്കളായിട്ടോ നിങ്ങൾ അങ്ങനെ ഒരു ഇതിലും എൻ്റെ മക്കളെ കുറ്റപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. പിന്നെ ഇഷ്ടമുണ്ടെങ്കിൽ വിളിക്കുക, ഇഷ്ടമില്ലെങ്കിൽ ഇനി വിളിക്കുകയും വേണ്ട, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ പള്ളിയിൽ പാടുന്ന പിള്ളേരാണ്, ഇനി വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട. കാരണം ഇനി ഞങ്ങളെ നോക്കിയിട്ട് മാത്രമേ അവസരങ്ങൾ എടുക്കുന്നുള്ളൂ. മനസ്സിലായില്ലേ? അത്രേ, എനിക്ക് വേറൊന്നും പറയാനില്ല.
എന്തൊക്കെയാണ് പറയുന്നത്? പട്ടിയുടെ കുഞ്ഞുങ്ങളാണെന്നോ?
ആ കുഞ്ഞുങ്ങൾ ദൈവം കൊടുത്തൊരു വരദാനങ്ങളാണ് സത്യം പറഞ്ഞാൽ. നമ്മളൊക്കെ എത്ര, എൻ്റെ വീഡിയോ കാണുന്ന എത്രയോ ആൾക്കാരുണ്ട്, എത്ര പേർക്ക് പാടാനുള്ള കഴിവുണ്ട്, എത്ര പേർക്കുണ്ട്. ദൈവം ഓരോരുത്തർക്കും ഓരോ കഴിവ് കൊടുക്കുമ്പോണ്ടല്ലോ നമ്മൾ അതിൽ സന്തോഷിക്കണം. അവരെ എന്താ പറയുക, അവരെ ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുവരണം. ഈ കുഞ്ഞുങ്ങൾ രണ്ടുപേരും പാടുന്നത് കേട്ടാലുണ്ടല്ലോ നമ്മുടെ രോമം ഇങ്ങനെ ഏത് മേപ്പോട്ട് വരും. അത്രമാത്രം ഒരു ഇതാണ് ആ പിള്ളേർ പാടുമ്പോൾ. എന്നിട്ട് അതുങ്ങളെക്കുറിച്ച് പറയുക പട്ടിക്കുഞ്ഞുങ്ങളാണെന്ന്. എടാ ഇതൊക്കെ എഴുതിയിരിക്കുന്ന കമൻ്റ് ഇട്ടവന്മാരെ, എടാ നിനക്കൊക്കെ കഴിയുമോടാ ഇങ്ങനൊന്ന് പാടാൻ? എടാ നിനക്കൊക്കെ കഴിയുമോടാ ഇങ്ങനൊന്ന് ചെയ്യാൻ? അതുങ്ങളുടെ അവസരങ്ങൾ തട്ടിക്കളഞ്ഞിട്ട് അതുങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങൾ, എത്ര അവസരങ്ങൾ അതുങ്ങൾക്ക് വന്നതാ, അതെല്ലാം തട്ടിക്കളയുകയാണ്. അതുങ്ങൾ എന്തുവാ ക്രിസ്ത്യൻ സോങ് പാടി എന്ന് പറഞ്ഞുകൊണ്ട്. എടാ നീയൊക്കെ ഒന്നും അവസരം കൊടുക്കുന്നിടാ. കൊടുത്താ കൊച്ചുങ്ങൾക്കൊരു നല്ലൊരു രീതിയിൽ അതുങ്ങൾക്ക് പാടാനുള്ള അവസരം കൊടുക്കുക, കൊടുത്ത് അതുങ്ങളെ കൊണ്ട് പാടിപ്പിക്കുക, എന്നിട്ട് അത് ഷൂട്ട് ചെയ്യിക്കുക, അമ്പലങ്ങളിൽ വെച്ച് ഷൂട്ട് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ എവിടാ നിങ്ങൾക്ക് ആവശ്യമുള്ള അതൊക്കെ അവിടെ വെച്ച് ഷൂട്ട് ചെയ്ത് ഇടിയിക്കുക. അതൊന്നും ചെയ്യുന്നില്ല ഇവർ. ക്രിസ്ത്യാനികൾ അവർക്കൊരു അവസരം കൊടുക്കുമ്പോൾ അവർ പള്ളികളിൽ വെച്ച് ആ പാട്ടിൻ്റെ ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നു. അതിനൊക്കെ എന്താണ് നിങ്ങൾ വലിയ മതസൗഹാർദ്ദമൊക്കെ രായ്ക്ക് രാമായണം പറയുന്നത്? നിങ്ങൾ തന്നെയല്ലേ ഇത് പറയുന്നത്? എടാ ഇതൊക്കെ വാക്കുകൊണ്ട് മാത്രമേ പറയാൻ പാടുള്ളൂ ഇല്ലയോ? ഇതൊന്നും പ്രവർത്തി കൊണ്ടുവരരുത് ഇല്ലയോ? ആ ഇതാടാ, ഇതാ ഈ കേരളീയരുടെ അവസ്ഥ ഇതാണ്. ഞാനെന്ത് പറയുന്നു, എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ അവസരങ്ങൾ എവിടെയെങ്കിലും പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ ഈ കുഞ്ഞുങ്ങൾക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സൂപ്പറായിട്ട് പാടുന്ന മക്കളാണ്. പാട്ടെന്ന് പറഞ്ഞുണ്ടല്ലോ അതൊരു കലയാണ്. ആ സംഗീതത്തെ നശിപ്പിക്കുന്ന ഓരോരുത്തരുണ്ടല്ലോ, അവന്മാരെ ഒന്നും കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളത്തില്ല. ഇവിടെ എനിക്ക് ഈ സഹോദരനോട് പറയാനുള്ളത്, ഇതുപോലെ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അവസരങ്ങളൊക്കെ നശിപ്പിക്കുന്ന ഇരുകാലികൾ നിങ്ങളുടെ ചുറ്റുമുണ്ടാവാം. എങ്കിലും പതറാതെ മനക്കരുത്തോടെ ധൈര്യത്തോടെ കുഞ്ഞുങ്ങളെ കൊണ്ട് മുമ്പോട്ട് പോവുക. ഒരിക്കൽ പോലും നിങ്ങൾ തളരരുത്. നിങ്ങൾ തളർന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അവസരം തകർന്നു പോകും. കാരണം നിങ്ങൾ പറഞ്ഞു പഠിത്തം കൊണ്ട് മാത്രം നോക്കി പോകുമെന്ന്. പഠിപ്പിക്കണം, അതോടൊപ്പം കുഞ്ഞുങ്ങളെ ഈ ഒരു കലയിൽ, ഈ ഒരു സംഗീതത്തിൽ അതുങ്ങളെ ഉയർത്തിക്കൊണ്ടുവരണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ല ഒരുത്തൻ്റെ മുമ്പിലും അവസരം കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞുങ്ങളുടെ ഭാവി നിങ്ങൾ നശിപ്പിക്കരുത്. കുഞ്ഞുങ്ങൾക്ക് നല്ല വൃത്തിക്ക് പാടാൻ കഴിയും, അത് ഞാൻ കേട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, കുഞ്ഞുങ്ങളെ നിങ്ങൾ ധൈര്യത്തോടെ, നിങ്ങൾ തളരരുത്, നിങ്ങൾ ഒരിക്കലും തളരരുത്. നിങ്ങളുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് നിങ്ങളുടെ മനസ്സിൽ ആ ഒരു സങ്കടമുണ്ട്. നിങ്ങളെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, പട്ടി കുഞ്ഞുങ്ങളെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് സഹിക്കില്ല, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എൻ്റെ വീഡിയോ കാണുന്ന പ്രേക്ഷകരെ, നിങ്ങൾ ഇതിനൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആരെങ്കിലും അറിയാമെങ്കിൽ ഈ കുഞ്ഞുങ്ങൾക്ക് അവസരങ്ങൾ കൊടുക്കുവാനായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും പ്രോഗ്രാം ചെയ്യുകയാണെങ്കിൽ ഈ കുഞ്ഞുങ്ങൾക്ക് അവസരം കൊടുക്കുവാനായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണമേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.